ഓം ശാന്തി. ആത്മീക ശക്തിയുടെ അഭ്യാസത്തിലൂടെ ശാന്തിയാലും ശുഭഭാവനയാലും സമ്പന്നമാകും. ഇപ്പൊ നിരന്തരം ഈശ്വരന്റെ ഓർമ്മയിൽ ഇരിക്കുവാനുള്ള ഒരു സാധനയാണ് പ്രവൃത്തിയിൽ ഇരുന്നു കൊണ്ടും ഉപരിയായിരിക്കുക എന്നുള്ളത്. ഇവിടെ പ്രവൃത്തി എന്നാൽ അർത്ഥം പർ വൃത്തി, അതായത് വൃത്തിക്ക് ഉപരിയായിരിക്കുക. അതിന്റെ അർത്ഥം എന്താണ്? ആത്മീക സ്വരൂപം. ശരീരമാണ് കർമ്മം ചെയ്യുന്നത്, പക്ഷെ ആത്മാവാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ശരീരം കർമ്മം ചെയ്തു കൊള്ളട്ടെ, ആത്മീക സ്വരൂപത്തെ വേറിട്ടതാക്കി വെക്കണം. അപ്പൊ പ്രവൃത്തി ചെയ്യുന്നത് ശരീരം, എന്നാൽ മനസ്സ് അതിന് ഉപരിയായിരിക്കും. അതാണ് പർ വൃത്തി. ഇപ്രകാരം ആരാണോ ആത്മീക സ്വരൂപത്തിലിരിക്കുന്നത് അവർ സദാ എല്ലാത്തിൽ നിന്നും വേറിട്ടും അത്ര തന്നെ ഈശ്വരന് പ്രിയപ്പെട്ടതും ആയിരിക്കുന്നു. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതൊരു ജോലിയല്ല, പകരം അതെല്ലാം തന്നെ ഒരു രസകരമായ കളിയാണെന്ന് അനുഭവം ചെയ്യാൻ സാധിക്കും. ജോലിയാണെന്ന് വിചാരിക്കുമ്പോൾ വെയിറ്റ് വരും, ഭാരം തോന്നും. കളിയാണെന്ന് വിചാരിക്കുമ്പോൾ അത് ലൈറ്റ് ആവും. അപ്പൊ ജോലി വെയിറ്റ് ആണ്, കളി ലൈറ്റ് ആണ്. ഏത് വേണം? നമ്മുടെ ഫീലിങ്സ് എന്താണ്? കർമ്മമാണെന്ന് വിചാരിക്കാൻ അത് വെയിറ്റ് ആയി പോകും. പകരം രസകരമായൊരു കളിയാണെന്ന് വിചാരിക്കും. ഈ ആത്മീക നയനങ്ങൾ, അതേസമയം നമ്മൾ ഒരു ആത്മീക മൂർത്തി, നമ്മുടെ കണ്ണുകൾ ആത്മീകവും പിന്നെ ആത്മീക മൂർത്തിയും ആയി മാറും. ഇതൊരു ദിവ്യമായ കണ്ണാടി പോലെയായി. നമ്മൾ എപ്പോഴാണോ ഈ സ്വരൂപത്തിലൂടെ ദിവ്യമായ ഒരു കണ്ണാടിയായി തീരുന്നത്, ആ ദർപ്പണത്തിൽ നോക്കുന്ന ഓരോ ആത്മാക്കളും, അതായത് അങ്ങനെയുള്ള ആത്മാക്കളെ ആരെല്ലാം നോക്കുന്നുവോ കാണുന്നുവോ അവർക്ക് അവരുടെ ആത്മസ്വരൂപവും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ദർശിക്കാൻ സാധിക്കും. നല്ലൊരു തെളിഞ്ഞ കണ്ണാടിയിൽ നമ്മൾ മുഖം നോക്കുമ്പോൾ നമ്മൾ എത്ര സ്പഷ്ടമായി നമ്മളെ കാണും. നമ്മൾ കണ്ണാടിയല്ലല്ലോ കാണുന്നത്, കണ്ണാടിയിലൂടെ നമ്മൾ നമ്മുടെയല്ലേ കാണുന്നത്. അതുപോലെ നമ്മളും ആത്മീക സ്വരൂപത്തിന്റെ മൂർത്തി, ദിവ്യമൂർത്തി ആയ കണ്ണാടിയായി തീരുമ്പോൾ ആ ദിവ്യമൂർത്തി കണ്ണാടി സമാനമായ കുട്ടികളിലൂടെ മറ്റുള്ളവരും അവരുടെ ആത്മീക സ്വരൂപത്തെ സ്പഷ്ടമായിട്ട് ദർശിക്കും. ഒരു കണ്ടീഷനുണ്ട്, കണ്ണാടി വളരെയധികം പെർഫെക്റ്റ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ അതിൽ നോക്കുന്നവർക്കും അവരുടെ പെർഫെക്ഷൻ തിരിച്ചറിയുവാൻ സാധിക്കൂ. അപ്പോൾ സദാ ഓർമ്മയിൽ ഇരിക്കാനുള്ളതിന്റെ സാധന പ്രവൃത്തിയിൽ ഇരുന്നു കൊണ്ടും എല്ലാത്തിനും ഉപരിയായിരിക്കുക എന്നുള്ളതാണ്. ഓം ശാന്തി.